ഏ ഈ തമ്പുരാന്റെ മുമ്പിൽ ജാതിയില്ല, മതങ്ങളില്ല അല്ലേ? സർവരും ആരാണ്? മുത്തപ്പന്റെ മക്കളാ അല്ലേ? അങ്ങനെ നീ എത്തിപ്പെട്ടത് തന്നെ ഇങ്ങോട്ട് വാ, മുത്തപ്പന്റെ മുമ്പിൽ നിൽക്കണ കല്ലാടിമാരെ, കല്ലാടിമാരെ, ഏ തമ്പുരാന്റെ മുൻപില് ഇവിടെ ജാതി മതഭേദമന്യേ ഒരു മനസ്സോട് കൂടിയിട്ട് സ്വീകരിക്കുന്നതല്ലേ മുത്തപ്പ? ഏ അല്ലേ? നിങ്ങൾക്ക് ആരാധനാമൂർത്തി ഇല്ലാഞ്ഞിട്ടല്ല നിങ്ങൾ ഈ തമ്പുരാന്റെ മുൻപിൽ എത്തിച്ചേർന്നത്, അല്ലല്ലോ? ഏ നിങ്ങൾ അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട് അല്ലേ? ഏ അവിടെയും ആ പള്ളിയിലും ആരാ ഉള്ളത്? തമ്പുരാൻ തന്നെയാ. തമ്പുരാനല്ലേ വിളിക്കുന്നേ? ഏ ആ തമ്പുരാനും ഈ തമ്പുരാനും ഒന്നല്ലേ? ആടെ രണ്ട്, ഇവിടെ ഒന്നൊന്നുമില്ലല്ലോ. ഉണ്ടാ? ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ എത്തുവാ? ഏ എത്തൂല. ഇതാണ് സ്നേഹം അല്ലേ കല്ലാടി? ഇങ്ങനെ ആവണ്ടേ സ്നേഹം? ഏ ഇങ്ങനെ ആവണ്ടേ സ്നേഹം? ആ കല്ലാടി, ദേശവാസി കല്ലാടി, ഏ ഈ ഒരു ദേശം ഉണർന്ന് കാണേണ്ടതായിരിക്കും അനുഭവമുണ്ട് അല്ലേ? ഇതിനൊക്കെയുള്ളൊരു വഴികളാണ് അല്ലേ? ഏ എൻ്റെ അല്ലേ? ഇതേപോലെ ഒരു മനസ്സായിട്ട് നിന്നുകൊണ്ട്, ഒരു ബുദ്ധിയായിട്ട് നിന്നുകൊണ്ട്, ഏ കളങ്കങ്ങളില്ലാതെ മനസ്സോട് കൂടിയിട്ടാണ് മുത്തപ്പൻ എല്ലാവരുടെയും കൂടെയുള്ളത്. ഇതേപോലെ അല്ലേ? ഒരു അല്ലേ, ഏത് ദേവന്റെ മുൻപിലേക്കും, ഏത് ദേവന്റെ മുൻപിലേക്കും എന്ന് പറയുന്നില്ല, എൻ്റെ മുൻപിലേക്ക് അല്ലേ നിങ്ങൾക്ക് അല്ലേ വരാൻ വേണ്ടിയിട്ട് ആരുടെയും സമ്മതത്തിന് കാത്തു നിൽക്കണ്ട. വേണ്ടല്ലോ? വേണ? വേറെ ആരെങ്കിലും ഉണ്ടോ കൂടെ വന്നിട്ട്? ഏ ആ എങ്കിലും വന്നു കൂടിക്കണ്ട് അല്ലേ?
പൂർവികന്മാരെല്ലാം മുത്തപ്പൻ്റെ ആ ഭക്തങ്ങളായിരിക്കുമല്ലോ.
ആ എന്താണെന്നറിയാം, ഇവ ഇവർ ഇവരുടേതായിരിക്കുന്ന ജീവിതത്തിൽ പൂർവികന്മാരാരായിരുന്നു എന്ന് അതിലേക്കൊക്കെ കടന്നാൽ പിന്നെ പുതിയ മാനം തൊട്ട് അസ്തമാനം വരെ പറയേണ്ടി വരും.
അതെ അതെ
അതിലേക്കൊന്നും കടക്കുന്നില്ല. മടിയാ മടിയാ, എൻ്റെ മുമ്പിൽ ഈ ദേശത്തിൽ അല്ലേ, ഈ ദേശത്തിൽ ആദ്യമായിട്ടാ അല്ലേ, എങ്കിൽ മുത്തപ്പൻ്റെ ഒരു പ്രസാദം കൊടുക്കണം ഒരു കുടിയിലേക്ക് കൊണ്ടാ. അതും അവര് അവരുടെ ഗൃഹത്തിൽ കൊണ്ടുപോട്ടെ അല്ലേ കല്ലാടി?
അതെ അതെ.
വേണ്ടേ? എൻ്റെ അടുക്ക വന്നു കഴിഞ്ഞാൽ അല്ലേ നമ്മുടേതായിരിക്കുന്ന തിരുസന്നിധിയിൽ സൗഭാഗ്യമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് കൂടിക്കൺമാനായിരിക്കും ഒരു യോഗഭാഗ്യത്തോടു കൂടിയിട്ട്. നിനക്ക് സന്താനങ്ങൾ എത്രയാ? മൂന്ന് പേരെ. മംഗല്യെല്ലാം കഴിഞ്ഞാ? കല്യാണമെല്ലാം കഴിഞ്ഞാ? രണ്ടെണ്ണം. ആ അത് അവര് വേടിക്കഴിച്ചോട്ടെ അല്ലേ? പ്രസാദം എടുക്ക്. ഇതെല്ലാം വലിയ പ്രസാദ പൈങ്കുറ്റി അംശക്കൂറ് എടുക്ക്.
പയങ്കുറ്റി പയങ്കുറ്റി അംശം പയങ്കുറ്റി അംശം.
ആണുങ്ങൾക്ക് വേണ്ടിക്ക് കഴിച്ചോട്ടെ അല്ലേ? ഏ പെണ്ണായി കഴിഞ്ഞാൽ അവരുടെ അല്ലേ, അവരുടേതായിരിക്കും ഒരു കഷ്ടപ്പാടുകളും യാതനകളും എല്ലാം ഒരു കരത്തിൽ ഏൽപ്പിക്കുന്നത് വരെ ഒരു അമ്മക്ക് അമ്മയും ഉമ്മയും ഒന്നല്ലേ?
അതെ അതെ.
അമ്മയും ഉമ്മയും അല്ലേ? ഉമ്മക്കും രണ്ടക്ഷരേ ഉള്ളൂ, അമ്മക്കും രണ്ടക്ഷരേ ഉള്ളൂ.
അല്ലേ? ഏ ഉമ്മയും പെണ്ണാന്ന്, അമ്മയും സ്ത്രീയാന്ന് അല്ലേ? ഏ ഇതൊക്കെ ആരാ ഇതിൽ ഉണ്ടാക്കി വെച്ചിന്? എൻ്റെ അടുക്ക വരാൻ പാടില്ല അല്ലേ? മുത്തപ്പനെ കാണാൻ പാടില്ലെന്ന് ആരെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായത്? ഈ തമ്പുരാന്റെ മുൻപിൽ എല്ലാവരും സമന്മാരാ. എൻ്റെ മക്കളാണ്. ആരെ? കൈലാസനാഥന്റെ മക്കളാ. കേട്ടാ, എടുത്തു എന്നാ രണ്ട് കരത്തോടു കൂടി സ്വീകരിച്ചോ കേട്ടാ. സന്തോഷമായി മുത്തപ്പന് കേട്ടാ. എത്തിയല്ലോ അല്ലേ? സൗഭാഗ്യത്തോടു കൂടി തന്നെ കൂടി കണ്ട ഭാഗ്യം മുത്തപ്പൻ കണ്ടു.